39 രൂപ വെച്ച് കൊടുക്കാം.
ഒരെണ്ണം 39 രൂപ.
ആ, ഓരോന്ന് 39. നമുക്കൊരു 45 രൂപ കൊടുക്കാം.
45 രൂപ.
ഓ, വരട്ടെ, കൊടുക്കാം.
അപ്പോൾ അഡ്ജസ്റ്റ്.
Sports variant,
ആ,
80,000 കിലോമീറ്റർ.
അപ്പോൾ അടുത്ത വണ്ടി ഹോണ്ട ബ്രിയോ.
ബ്രിയോ 2014 മോഡലാണ്, സെക്കൻഡ്.
അടുത്ത വണ്ടി താറ്.
താറ് 2019 മോഡൽ.
ആ, വണ്ടി Honda CRV.
Honda CRV 2000 cross diesel, 2018 മോഡല്.
ആ,
സാൻഡ്രോ 2010 മോഡല്, സെക്കൻഡ് ഓണർ, 50,000.
10 വണ്ടി. ആ, വണ്ടി വാഗണാറ്.
വാഗണാർ 2008 വണ്ടി, സിംഗിൾ ഓണർ, കമ്പനി സർവീസ് വണ്ടിയാണ്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ള Anna car മാർട്ടിലാണ്. മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം thiruvallam ബൈപ്പാസിന് സൈഡ് തന്നെയാണ്. thiruvallam ടോൾ പ്ലാസ അവിടെ നിന്ന് ജസ്റ്റ് അടുത്ത് തന്നെയാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് കൂടെ ചെയ്യുക. വീഡിയോ നിങ്ങൾ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജ് കൊണ്ടൊന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോ. അപ്പം വിജയനാട് രണ്ട് budget കിടപ്പുണ്ടല്ലേ, സാധാരണക്കാരെ പറ്റി ഓടിച്ച് പഠിക്കാൻ പറ്റും,
<laughs> രണ്ട് 800 ഓട്ടിച്ച് പഠിക്കാൻ വേണ്ടി ആ വണ്ടിയാണ്, ഓട്ടിച്ച് പഠിക്കാൻ കൊള്ളാം.
അത്യാവശ്യം ഉപയോഗിക്കാനും പറ്റൂലേ? അത്യാവശ്യം ഉപയോഗിക്കാമല്ലോ.
ആ, അത്യാവശ്യം.
ഇതൊക്കെ AC ഉള്ള മോഡലാണോ AC ഇല്ലാത്ത മോഡലാണോ?
ഇത് സ്റ്റാൻഡേർഡ് മോഡലാണ്.
രണ്ടും 2001 തന്നെയാണല്ലേ?
രണ്ട് 2001 ആണ്.
ഓക്കെ. വണ്ടി എഞ്ചിൻ ഭാഗം എങ്ങനെയുണ്ട്? ഓടുവോ?
എഞ്ചിൻ ഭാഗമെല്ലാം കുഴപ്പമില്ല.
വണ്ടി ഓടുവോ? നമ്മൾ ഓടുവോ?
വണ്ടി ഓടും.
വണ്ടി ഓടും.
വണ്ടി പിന്നെ വണ്ടി ഓടാൻ എന്ത് കുഴപ്പം?
ഓക്കെ.
ആ,
2001 വണ്ടി, രണ്ട് വണ്ടി കാർബറേറ്റർ, രണ്ട് വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
രണ്ട് വണ്ടിയും ചേർത്തല്ല, ഓരോ വണ്ടി ഒരു 39 രൂപ വെച്ച് കൊടുക്കാം.
ഒരെണ്ണം 39 രൂപ.
ആ, ഓരോന്ന് 39 39.
ശരി, അടുത്ത വണ്ടി നോക്കാം.
പക്ഷേ ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ഇൻഡിക്ക.
ടാറ്റ ഇൻഡിക 2006 മോഡൽ, 26 വരയ്ക്ക് റെക്കോർഡുണ്ട്. രണ്ട് ടയർ പുത്തൻ ടയറാണ്.
ആ, ഫ്രണ്ട് രണ്ട് പുതിയ ടയർ അല്ലേ?
ഓ, അതെ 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 അതെ.
ബാക്ക് രണ്ട് ആവറേജ് ആണ്. ഇത് ഡീസലാണോ പെട്രോളാണോ വണ്ടി?
ഇത് ഡീസലാണ്, ഇൻഡിക V2.
Okay. ഇത് ഡീസൽ, ഇത് നല്ല മൈലേജ് ഇല്ല കേട്ടോ ഡീസലിന്.
മൈലേജ് നല്ല മൈലേജ് കിട്ടും, 10-20 മൈലേജ് കിട്ടും.
ആ, ഇത് ആ ഉണ്ട്, ചെറിയൊരു ഫാമിലിക്ക് ഉപയോഗിക്കാം, വലിയ വലിയ നമ്മളിപ്പോൾ സാധാരണക്കാർക്ക് ഉപയോഗിക്കാം.
അത്യാവശ്യം ഉപയോഗിച്ചുകൊണ്ട് തിരിയാം, അത്രേ ഉള്ളു. ആ, അത്രേ ഉള്ളു.
എ സിയും ടൂ ഡോർ പവർ ഉണ്ട് അല്ലേ?
ആ, അത്രേ.
പവർ സ്റ്റിയറിംഗ് വരുമോ?
പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
ഓക്കെ. അപ്പോൾ 2006 വണ്ടി, 26 അടുത്ത വർഷം വരെ പേപ്പർ ഉണ്ടല്ലേ?
അതെ, 26 26 അടുത്ത വർഷം 26 വരെ.
26 വരെ ഉണ്ടോ? 26 വരെ പേപ്പറുണ്ട്. അപ്പോൾ 2 വർഷം കൂടെ പേപ്പറുണ്ട്. 2 വർഷം ഒന്നല്ല, ഇപ്പോൾ 24 തുടങ്ങിയല്ലേ ഉള്ളൂ.
ഓ, 24 തുടങ്ങിയതേ ഉള്ളു.
ഓൾമോസ്റ്റ് 3 വർഷത്തോളം ഉണ്ട്.
3 വർഷത്തോളം പേപ്പറുണ്ട്.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 45 രൂപ കൊടുക്കാം.
45 രൂപ.
ഓ, വരട്ടെ, കൊടുക്കാം.
അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി നോക്കാം.
ശരി, ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി i10.
i10 2007 i10 ആണ്. Era
എറയാണ്, എറ.
വേരിയന്റ് സെക്കൻഡ് ഓണറാണ്.
ആ, 2007 അല്ലേ?
2007.
അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞോ കേട്ടോ?
ടെസ്റ്റ് കഴിഞ്ഞ്.
ഓക്കെ. വണ്ടി എങ്ങനെയുണ്ട് കണ്ടീഷൻ?
വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ഓക്കെ.
80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്ക്
ചേട്ടാ, വണ്ടി വേറെ മേജർ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒരു പ്രശ്നമില്ല, നല്ല വണ്ടിയാണ്.
നീറ്റല്ലേ? ഓക്കെ, ഏറെ ആകുമ്പോഴത്തേക്കും എന്തൊക്കെ വരും? 2 door power window, power window വരും.
AC power steering, front രണ്ട് door power window, IRD എഞ്ചിനാണ്. മൈലേജ് അത്യാവശ്യം നല്ല മൈലേജും കിട്ടും.
ആ,
ഒരു രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാം.
ഒരു രൂപ കൊടുക്കാം.
ഒരു രൂപ കൊടുക്കാം, പൊട്ട് കൊടുക്കാം, പൊട്ട്.
2007 വണ്ടി ഒരു രൂപ കൊടുക്കാം. 1 ലക്ഷം രൂപയ്ക്ക് ഇറ ഐട്ടൺ. വേറെ എഞ്ചിൻ ഭാഗം കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം വർക്കിംഗ് ആണ്.
AC എല്ലാം വർക്ക് ചെയ്യും. എത്ര വർഷം പേപ്പറുണ്ട്?
27 വരയ്ക്ക് റെക്കോർഡുണ്ട്.
ഓ, 1 ലക്ഷം രൂപ. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഒരു രൂപയ്ക്ക് കൊടുക്കാം. 2008 വണ്ടി, സിംഗിൾ ഓണർ, കമ്പനി സർവീസ് വണ്ടിയാണ്. ട്രിവാൻഡ്രം വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒറ്റ റീപ്ലേസ്മെന്റ് ഇല്ല.
ഓക്കെ.
28 വരയ്ക്ക് റെക്കോർഡുണ്ട്.
ആ,
A to Z full company service ആണ്. 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ,
കിലോമീറ്റർ ജെനുവിനാണല്ലേ?
ജെന്യൂൻ ജെന്യൂൻ. അതേ കമ്പനി സർവീസ് ഹിസ്റ്ററി ചെക്ക് ചെയ്തോളാം.
ഓക്കെ,
എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ എന്തുണ്ടെങ്കിലും നോക്കിക്കോളാം. ഒന്നുമില്ല.
ക്ലീൻ വണ്ടിയാണ്.
ക്ലീൻ വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
എല്ലാം AC എല്ലാം വർക്കിംഗ് ആണല്ലേ?
എല്ലാം വർക്കിംഗ് എല്ലാം പക്ക.
ടയർ നാല് അത്യാവശ്യം കണ്ടീഷൻ ഉണ്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എത്ര കൊടുക്കാം?
അത് ഒരു 1.60-ന് കൊടുക്കാം.
1.60.
1.60.
2008 വണ്ടി.
8 വണ്ടി, അത്രയും ക്വാളിറ്റി ഉണ്ട് വണ്ടി. കമ്പനി സാർ ഒരു ശ്രീരാം ഈ വണ്ടി വേണമെങ്കിൽ ഒരു രൂപ ഫിനാൻസ് കൊടുക്കും. ഒന്ന് കാല് വരയ്ക്കും അടുപ്പിച്ച് ഫിനാൻസും കൊടുക്കും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി, ഓക്കെ.
അടുത്ത വണ്ടി വാഗണാർ.
2014 മോഡലാണ്.
14 WagonR.
14 WagonR, company service, നല്ല വണ്ടിയാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്ര?
സെക്കൻഡ് ഓണർ, സെക്കൻഡ് ഓണർ വണ്ടി.
കിലോമീറ്ററോ?
50 50
50 കിലോ. കമ്പനി സർവീസ് ആണല്ലേ?
50 കമ്പനി സർവീസാണ്. പക്ക വണ്ടി, ഒറ്റ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ,
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
സീറ്റ് വർക്ക് ഉണ്ട്. ഇത് LX അല്ലേ?
അതെ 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 അതെ.
AC, power steering, 2 door power window വരുമല്ലേ?
2 door പവർ വിൻഡോ വരുന്നത്.
പിന്നെ മിറർ അഡ്ജസ്റ്റ് വരും.
അതെ.
അത്യാവശ്യം ബേസിക് ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ഓ, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് വണ്ടി.
നല്ല വണ്ടി, നല്ല
2014 വാഗണാർ, 15-ന് മേളിൽ മൈലേജ് കിട്ടും.
അത്രേ ഉള്ളൂ.
എത്രയ്ക്ക് കൊടുക്കാം?
3.25 രൂപ കൊടുക്കാം.
3.25.
വണ്ടി അത്രയും ക്വാളിറ്റിയാണ്, വണ്ടി അത്രയും ക്വാളിറ്റിയാണ്.
നെഗോഷ്യബിൾ ആണോ?
ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം.
ലോൺ എത്ര കയറും? ലോണ്
ലോൺ വന്നിട്ട് 2.75 രൂപ കയറും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി i10.
i10 2011 model, sports variant,
ആ,
80,000 kilometre, third owner.
Third ownership. Tyre കുഴപ്പമില്ലല്ലോ.
Tyre നാലും പുത്തൻ ടയർ.
ഇത് പുതിയ ടയറാണ് നാല്. ആ,
ഒരു 1.75 രൂപ റേഞ്ചിൽ കൊടുക്കാം ഇതൊക്കെ.
വേറെ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
ഇല്ലല്ല, വേറെ റീപ്ലേസ്മെന്റ് ഇല്ല.
ഓക്കെ, സീറ്റ് കവർ ലെതർ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഫിനാൻസ് വേണമെങ്കിൽ ഫിനാൻസ് എടുക്കാം.
ഒരു പൈനീറിൻ്റെ സീറ്റ് വെച്ചിട്ടുണ്ട്. സ്പോർട്സ് ആകുമ്പോൾ 4 door power window, AC, power steering അല്ലേ?
ആ, ഇൻബിൽട്ട് സെറ്റ്, മ്യൂസിക്.
ഇൻബിൽറ്റ് സെറ്റില്ല, മാറ്റി പൈനീർ വെച്ചിട്ടുണ്ട്. മാറ്റിയിട്ടുണ്ട്. പൈനീറാണോ ചെയ്യുന്നത്?
ആ, അതിൻ്റെ ഫീച്ചേഴ്സിൽ വരുന്ന സാധനമാണ്.
ഇൻബിൽറ്റ് ഒന്നും വരുന്നില്ല. ഓക്കെ, അല്ല അവർ മാറ്റിയിട്ടുണ്ട്, പൈനീറാണോ ചെയ്യുന്നത്?
ഓ,
ഓക്കെ, അപ്പം 4 ഡോർ പവറിൻ്റെ AC, power steering, inbuilt stereo വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്തില്ല. ഇതിൽ മാറ്റി പുതിയ പൈനീർ വെച്ചിട്ടുണ്ട്.
അത്ര.
ടയർ നാലും പുതിയതാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നും.
i10 ആകുമ്പോൾ ഒരു 12-13 മൈലേജും കിട്ടും.
അത്രേ ഉള്ളൂ.
എത്രയ്ക്ക് കൊടുക്കുക?
1.75 രൂപ കൊടുക്കാം.
1.75. നെഗോഷ്യബിൾ ആണോ?
ചെയ്യാം.
ലോൺ കയറുമോ?
ലോൺ കയറും, ലോൺ കയറും.
എത്ര പേര് കയറും?
ഒരു 1.25 രൂപ വരെ ലോൺ കയറും.
ശരി, അടുത്തോണ്ട് പോകും. അപ്പോൾ അടുത്ത വണ്ടി താറ്.
താറ് 2019 മോഡലാണ്, സിംഗിൾ ഓണറാണ്, 50,000 കിലോമീറ്റർ.
ആ ആ ടയർ പ്രൊഫൈലൊക്കെ കൂടിയിട്ടുണ്ടല്ലേ?
ആ, അതെ.
ഓക്കെ, നാഷണൽ ജിയോ വൈഡിൻ്റെ ഇല്ല.
ഫാൻസി നമ്പറാണ് ഈ വണ്ടിയുടെ നമ്പർ 1234.
ഓ,
ഫാൻസി നമ്പർ.
ഇത് കിലോമീറ്റർ എത്ര ഉണ്ട്? Kilometre ownership?
50 50 50, single owner.
Single owner വണ്ടി.
ആ, 50,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
AC ഉള്ള മോഡലല്ലേ? AC ഉണ്ടല്ലോ.
ഇത്
AC ഉള്ള മോഡലല്ലേ?
ആ AC automatic, എന്താ മാനുവൽ വണ്ടിയാണ്, ഡീസലാണ്, 4x4.
ആ, ഓ, 4x4 ആണല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ താറ് 2019 വണ്ടി, 50,000 കിലോമീറ്റർ അല്ലേ?
50,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ. എത്രയ്ക്ക് കൊടുക്കാം?
9,000 രൂപയ്ക്ക് കൊടുക്കാം.
9,000 രൂപ.
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുത്തേക്ക്.
ലോൺ എത്ര കയറും?
ലോണ് 8.5 രൂപ വരയ്ക്കും കയറും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഹോണ്ട ബ്രിയോ.
ബ്രിയോ 2014 മോഡലാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
2014, സെക്കൻഡ് ഓണർ.
ആ, റീപ്ലേസ് ഒന്നുമില്ല, നല്ല വണ്ടി.
ഓക്കെ, അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ടയറൊക്കെ ഉണ്ട്. ടയർ അഡീഷണൽ ഇല്ല, അഡീഷണൽ അലവിൽ, അഡീഷണൽ അലവിൽ.
അല്ല, അലോയ്സ് കുറച്ച് ഇത് കമ്പനി അലോയ്സ് ആണ് ചെയ്തേക്കുന്നത്. ഓക്കെ ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
Second owner, second owner.
കിലോമീറ്ററോ?
Kilometre 49,000 kilometre.
ഇത് മാനുവൽ അല്ലേ വണ്ടി?
മാനുവൽ തന്നെ, മാനുവൽ തന്നെ.
ബ്രിയോ എങ്ങനെയാടാ മൈലേജ് വരുന്നത്?
മൈലേജ് ബ്രിയോയ്ക്ക് വന്നിട്ട് ഒരു 13 15 വരെ കിട്ടും.
ഓക്കെ, ഇത് വേറെ ഏതാണ് വണ്ടി?
എസ്.
ഓക്കെ, അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, ഫോർ പവർ ഉണ്ട്, AC, power steering എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ.
ഹോണ്ടയുടെ വണ്ടി ആകുമ്പോഴത്തേക്കും എഞ്ചിൻ സൂപ്പർ ആയിരിക്കുമല്ലോ. ഓക്കെ, ഹോണ്ട ബ്രിയോ അലോയ്സ് ഒക്കെ അഡീഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹോണ്ടയുടെ ഒറിജിനൽ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്.
അതെ.
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം അല്ലേ? എത്രയ്ക്ക് കൊടുക്കാം?
ഒരു 3.25 രൂപ കൊടുക്കാം.
3.25. ആസ്കിങ് ആണ്, ആസ്കിങ് ആണോ?
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം. വരട്ടെ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അത്രേ ഉള്ളൂ.
നെഗോഷ്യബിൾ ആണ്. ലോൺ എത്ര കയറും അപ്പോൾ?
ലോണ് 2.75, 3 രൂപ അടുപ്പിച്ച് കിട്ടും.
കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ 2010 മോഡല്, സെക്കൻഡ് ഓണർ, 50,000 കിലോമീറ്റർ.
10 വണ്ടി. ആ ആ ടയർ ബാക്കിൽ പുതിയതാണല്ലേ?
ആ, പുതിയ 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 ടയർ, പുതിയ ടയർ, നാല് പുത്തൻ കരിമ്പുത്തൻ ടയറാണ്. ഇത് AC power steering വണ്ടിയാണ്. നല്ല വണ്ടി, വേറെ കുഴപ്പമില്ലാത്ത വണ്ടി.
ആ, വണ്ടി ഇത് വാഷ് ചെയ്താൽ മാത്രമേ റോഡ് സൈഡ് പൊടി അടിച്ചിറക്കാനില്ല, അത്രേ ഫുള്ള് ഒരു പൊടിയാണെന്നുള്ള പ്രശ്നമുള്ളൂ.
റോഡിന്റെ സൈഡല്ലേ.
അതെ അതെ, ഒരു ദിവസം കൊണ്ട് തന്നെ പൊടി അടിക്കുമല്ലേ?
ഓ,
ഓക്കെ, വണ്ടി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മ്യൂസിക് സ്റ്റെപ്പ് ഉണ്ട്. എ സിയിലെ വർക്കിംഗ് ആണല്ലോ?
എല്ലാം വർക്കിംഗ്, എല്ലാം വർക്കിംഗ് പക്ക.
എ സി പോസ്റ്റ് നീ വരുന്ന വണ്ടിയല്ലേ?
ആ, AC power steering.
Okay. Santro പൊതുവെ മൈലേജ് ഒരു എത്രയാണ്? ഒരു 15-നിടയ്ക്ക് വരുമല്ലേ?
16, 15, 16 കിട്ടും.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം? 10 വണ്ടി, 2010 1.15 ആസ്കിംഗ് പ്രൈസ് അല്ലേ?
1.15-ന് കൊടുക്കാം. ആ,
ഇത് ലോൺ കയറുമോ? 10 ആയതുകൊണ്ട് എത്ര വരെ കയറും?
കയറും. ഒരു 75-80 രൂപ കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി S Cross diesel.
S Cross diesel 2018 മോഡല്, 1,10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
കമ്പനി സർവീസ് തന്നെ.
ആ
സീറ്റ വേരിയൻ്റ് ആണ്.
ഓക്കെ. ഓണർഷിപ്പോ?
Single owner, fancy number 16 16.
ഇത് സ്മാർട്ട് ഹൈബ്രിഡ് ആണല്ലേ? സ്മാർട്ട് ഹൈബ്രിഡ് ആണല്ലേ?
ആ, ഹൈബ്രിഡ് ആണ്, ഹൈബ്രിഡ് ആണ്. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ടയർ കണ്ടീഷനും കുഴപ്പമില്ല, പക്ഷെ നല്ല അത്യാവശ്യം നല്ല ഓടിയിട്ടുണ്ടല്ലേ?
ആ, വണ്ടി ഓടിയിട്ടുണ്ട്. അത്രയും മെയിൻ്റനൻസും ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ടല്ലേ ഇരിക്കുന്ന വണ്ടി.
അതെ അതെ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
റീപ്ലേസ്ഡ് ആണോ? ഓക്കെ. ഇതും എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ വണ്ടി?
എല്ലാ ഫീച്ചേഴ്സും വരുന്നത്.
ഓക്കെ.
സീറ്റ വേരിയൻ്റ് ആണ്, സീറ്റ വേരിയൻറ്റ്, ഇസഡ് വേരിയൻറ്റ്.
കമ്പനി അപ്പോൾ വേറെ ഷോറൂം സർവീസാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല.
എത്ര കൊടുക്കാം?
6.5 രൂപ കൊടുക്കാം.
6.5 ലക്ഷം രൂപ. എസ്ക്രോസ് ഹൈബ്രിഡ് ആണല്ലേ?
ഹൈബ്രിഡ് ആണ്.
ലോൺ എത്ര കയറും?
6 രൂപ കയറും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
6 രൂപ വരെ ലോൺ കയറും. ലോൺ പിന്നെ സാധാരണ കസ്റ്റമറിൻ്റെ പ്രൊഫൈൽ നോക്കിയാണ് ലോണ്. ഇവരെ കൊണ്ട് റീപേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ നമ്മളെ കിട്ടുക മാക്സിമം ചെയ്യും. 90 ചെയ്യും, 95 ചെയ്യും, 80 ചെയ്യും, 85 ചെയ്യും. ഇവർക്ക് 70 തന്നെ ചെയ്യാൻ പറ്റുമെന്ന് പറയും. അങ്ങനെ അത് ഈ ലോണ് അവരെ കൊണ്ട് റീപേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന അവരുടെ ട്രാൻസാക്ഷൻ, അവരുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാണ് ലോൺ അപ്രൂവൽ ചെയ്യുന്നത്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി Honda CR-V.
Honda CR-V 2006 model വണ്ടിയാണ്.
ഓ
അന്നത്തെ ഇമ്പോർട്ടഡ് ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വണ്ടിയാണ്.
ആ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ആ, നാല് ഓണർഷിപ്പായി. കിലോമീറ്റർ 69 എന്തോ തന്നെ ആയത്.
അത്ര ഓടിയിട്ടുള്ളോ?
ഓ, അത്രേ ഉള്ളൂ. കിലോമീറ്റർ കുറച്ചേ ഓടിയുള്ളൂ.
ഇത് ബാക്കിൽ ഡിസ്പ്ലേ ഒക്കെ വരുന്നുണ്ടല്ലേ? ബാക്കിൽ സീറ്റിൻ്റെ ബാക്കിൽ ഡിസ്പ്ലേ ഒക്കെ വരുന്നുണ്ട്.
ഹെഡ് റെസ്റ്റ് വന്ന് TV ഇതെല്ലാം ഉണ്ട്.
ഓ
അതിനാ പഴയ ലക്ഷറി വണ്ടിയാണ്.
ആ, അന്നത്തെ ലക്ഷറി വണ്ടി CR-V.
ആ, അന്നത്തെ Luxury വണ്ടി, ഇമ്പോർട്ടഡ് വണ്ടിയാണ്.
ഓക്കെ.
IV ടെക്കാണ്.
ആ, കണ്ടീഷൻ വണ്ടിയല്ലേ? കണ്ടീഷൻ വണ്ടി.
വണ്ടി കുഴപ്പമില്ല, വണ്ടി കുഴപ്പമില്ല, ഉപയോഗിക്കാം.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 2.25 രൂപ ചോദിക്കുന്നത്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. രണ്ട് റേഞ്ചിലൊക്കെ കൊടുക്കാൻ തോന്നുന്നു. ഇത് കസ്റ്റമർ കൊണ്ടിട്ടിരിക്കുകയാണ്. അവരുടെ അടുത്ത് സംസാരിച്ച് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി, ഓക്കെ, നൈസ്.
അപ്പോൾ അടുത്ത വണ്ടി ഹോണ്ട സിറ്റി.
ഹോണ്ട സിറ്റി 2013 മോഡലാണ്.
ആ
നാലാമത്തെ ഓണറാണ്.
ഓക്കെ.
നല്ല വണ്ടിയാണ്. കമ്പനി സർവീസാണ്. 1 ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ അല്ലേ?
മാനുവല്, പക്കാ ക്വാളിറ്റി വണ്ടിയാണ്.
Manual petrol.
Petrol വണ്ടിയാണ്.
ഓക്കെ.
നല്ല വണ്ടി.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ബി വേരിയന്റ് ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ,
ഇന്റീരിയർ ഒക്കെ കാണുമ്പോൾ അറിയാമല്ലോ.
എല്ലാം നല്ല ക്ലീൻ ആണല്ലേ?
ആ,
ബാക്കി എല്ലാം വർക്കിംഗ് ആണല്ലോ, AC കാര്യമെല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്, ഒന്നും വർക്ക് ചെയ്യാതെ ഇല്ല.
ഓക്കെ, എത്ര കൊടുക്കാം?
3.75 രൂപ കൊടുക്കാം.
3.75. നെഗോഷ്യബിൾ ആണോ?
ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം.
ലോൺ കയറില്ല വഴി വണ്ടി 13.
ലോൺ കയറും.
ആ, എത്ര കയറും?
3.25 3,000 രൂപ അടുപ്പിച്ച് ലോൺ കയറും.
ശരി.